ബൾബിന്റെ ഇടയിൽ വെക്കുക.
ആ, അത് ഓഫ്. ആ, അതെ അതെ, അത് ശരി. നാളെ നമ്മുടെ ചേട്ടൻ, എന്താ ഏട്ടന്റെ
തൃശ്ശൂർ പൂരത്തിന്
കൊട വിരിച്ച പോലെ. നിങ്ങളുടെ ചേട്ടൻ നമ്മൾ പോണ.
ഇന്ന് നമ്മൾ ഒറ്റപ്പാലം.
എന്തിനാ?
നിനക്കെന്താ കമ്മല് വാങ്ങണമെന്നോ?
അയ്യോ, എനിക്കല്ലല്ലോ, ദീപയ്ക്കല്ലേ വാങ്ങാനുള്ളത്, അല്ലേ?
നിനക്കും മേടിക്കണം എന്ന് പറഞ്ഞു പിന്നെ.
എന്നോട് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ, അത് പറഞ്ഞാലും നീ വാങ്ങുമെന്ന് എനിക്കറിയാം.
അതെ, അവര് വാങ്ങണ്ട പറഞ്ഞ പിന്നെ ഞാനെങ്ങനെ വാങ്ങാ?
അതിപ്പോ നീ അങ്ങനെ വെച്ചാൽ നേരത്തെ മുതൽ അങ്ങനെയല്ലല്ലോ.
എങ്ങനെയല്ല.
വാങ്ങണ്ട പറഞ്ഞാലും നീ വാങ്ങാതിരിക്കില്ലല്ലോ.
ഓ, അങ്ങനെ. നമ്മുടെ ഒരു ഫ്രണ്ടും അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നോക്കി നിൽക്കണത്. എവിടെ കേറുണ്ടോ? ആ, അബി ഉണ്ടോ? നേരെ നമ്മൾ പോയത് സുഡിയോയിലേക്കാണ്. അപ്പം നമുക്ക് സുഡിയോന്ന് നമ്മുടെ കുട്ടികൾക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കണം. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ കാര്യമായിട്ടുള്ള പർച്ചേസിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ദീപ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പെർഫ്യൂം അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. സാറിനെ ഒന്ന് ഞാൻ എടുത്തോ. സായിക്ക് കാണിച്ചു കൊടുക്കണ്ട.
പോയാ.
പിന്നെ നമ്മൾ പോയത് ഒറ്റപ്പാലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഡബിൾ സ്റ്റാർ എന്ന കടയ്ക്ക് കേട്ടോ. ഫാൻസി സ്റ്റോറാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ ഇപ്പോൾ എല്ലാ ഷോപ്പിലും ഈ പറഞ്ഞ പോലെ ക്രിസ്മസിൻ്റെയൊക്കെ ഒക്കെ വെച്ച കാരണം കൊണ്ട് നല്ല ഭംഗിയാട്ടോ. നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നിറയെ സ്റ്റാറൊക്കെ തൂക്കി, അതുപോലെ തന്നെ ക്രിസ്മസിനെ വരവേറ്റുകൊണ്ടാണ് എല്ലാ ഷോപ്പുകളും ഇരിക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അതും പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു 7 മണി 7:30-ക്കൊക്കെ പോകുമ്പോൾ എല്ലാ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
എന്തിനാ കുറയ്ക്കാൻ നിൽക്കുന്നത്?
ഉണ്ട്. മാല ഇടില്ലേ?
ഇത് മറ്റേ തൃശ്ശൂർ പൂരത്തിന് ഇത് പിടിച്ച പോലെ.
മാല ഭംഗിയുണ്ട്. കൊട വിരിച്ച പോലെ, വേറൊന്നുമല്ല. ഭംഗിയില്ലേ? ഞാനത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗങ്ങളൊന്നും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ക്രിസ്മസ് ട്രീ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു സ്റ്റാർ മേടിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, അവരതൊക്കെ അഴിച്ചു മാറ്റിയില്ലേ?
അപ്പോൾ അവിടെ വെച്ചേക്കണ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് അപ്പൂപ്പ അങ്ങനെ ചെറുതായിട്ട് എന്താ പറയുക ക്രിസ്മസ് എന്താ സ്റ്റാറുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ നമുക്ക് തരാൻ നേരത്ത് ഇതൊക്കെ ഊരിയെടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നപ്പോഴാണ് അറിയണത് ഇതൊക്കെ ഊരിയെടുത്തിട്ടുണ്ട് എന്നുള്ളത്. മോൾക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവൾ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഇതെല്ലാം ചെയ്തോളാം എന്നാണ് പറയണത്. അവൾക്ക് തന്നെ ഇതെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ വാങ്ങി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം ഉണ്ട് കേട്ടോ.
ബൾബിന്റെ ഇടയിൽ വെക്കുക.
ലുക്ക്.
അതെ, ഇതൊക്കെ അമ്മ ഒരു ക്രിസ്മസിന്റെ ഇങ്ങനെ ഒരു റീത്ത് അത് ഇവിടെ ഇങ്ങനെ വെച്ചാ, ക്രിസ്മസിന്റെ ഒരു ബൊക്കറ്റ് അത് ഇവിടെ വെച്ചാൽ മതി.
ആ ഓക്കെ. അപ്പോൾ ഇന്ന് ഡിന്നറിന് നമ്മൾ അവർക്ക് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം ഇതുപോലെ എഗ്ഗ് വൈറ്റ് മാത്രം എടുത്തിട്ട് ആണ് ചേട്ടന് കഴിക്കുന്നത്. ഡയറ്റുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ എഗ്ഗ് വൈറ്റ് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കുകയാണ് എഗ്ഗ് വൈറ്റ് എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് ഉണ്ടാക്കിയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മൾ ഡിന്നർ എന്ന് പറയുന്നത്. വേറെ ഒന്നും കഴിക്കുന്നില്ല. മതിയോ?
നീ ബ്രഷ് ഉണ്ടാക്കുക.
ഇനി ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
നിങ്ങൾ രണ്ടാൾ തിന്നുണ്ടേ. ലേറ്റ് ഉണ്ടോ? സൂപ്പർ. സ്വയം ഉണ്ടാക്കിയിട്ട് സ്വയം പുകഴ്ത്തും.
ഞാനിതിനെ മാറ്റി വയ്ക്കാൻ പോവാണേ.